കുഞ്ഞുങ്ങളായിരുന്നു.
ഓ, നമ്മൾ അന്ന് കൊണ്ടുവന്നതിനും വലിയ കുഞ്ഞുങ്ങളാണ്.
പിന്നെ നല്ല അടിപൊളി കുഞ്ഞുങ്ങളല്ലേ. ഒറിജിനൽ വിയറ്റ്നാമാണ് ഇത്. നിങ്ങൾ അത് ഇതൊന്ന് പെട്ടെന്ന് എടുത്തിട്ട് പോവാം.
ഒരെണ്ണം പോയി.
ഫ്രണ്ട്സ്, ആ കാണുന്നത് നെല്ലിയാമ്പതി മലയാണ്. നമ്മൾ ഉള്ളത് കൊല്ലങ്കോട് ഭാഗത്താണ്. ഇതാണ്ട് അവിടെ മാങ്ങാത്തോട്ടം കണ്ടോ, 60 ഏക്കർ മാങ്ങാത്തോട്ടമാണ്. അപ്പോൾ ആ അവിടേക്ക് അവിടെ അതിൻ്റെ നടുവിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മീൻ പിടിച്ചായിരുന്നു. വലിയ രണ്ട് കുളങ്ങളുണ്ട്. ഇത് ഈ സൈഡിൽ ഇവിടെ അല്ല, ആ പാറയുടെയും സൈഡ് കഴിഞ്ഞ് പോകണം. നമുക്ക് അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം. അടിപൊളി വ്യൂ ആണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് നല്ല വെള്ളച്ചാട്ടങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. അതാണ്ടോ ആ സൈഡ് കൂടെ ഒക്കെ കംപ്ലീറ്റ് വെള്ളച്ചാട്ടം ഇറങ്ങുന്നുണ്ട്. അപ്പോൾ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. പ്ലസ് നമ്മുടെ മീൻകുട്ടികളും തീറ്റയും 5250 മീൻകുട്ടികളാണ് നമ്മളിന്ന് ഇവിടെ കൊടുക്കുന്നത്. അതേപോലെ തന്നെ അതിലേക്കുള്ള തീറ്റയും കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടി സെറ്റപ്പ് വണ്ടിയിൽ വന്നിട്ടുണ്ട്. ചെറിയ വെയിലുണ്ടായിരുന്ന കാരണത്തിൽ നമ്മൾ കാറിൽ കയറ്റിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സെറ്റപ്പായിട്ട് നമ്മൾ കണ്ടോ AC ഒക്കെ ഇട്ടിട്ട് കുട്ടികളെ പരിക്കൊന്നും പറ്റാതെ നല്ല ഡീസെന്റിലാണ് കൊടുത്തിട്ടുള്ളത്. ഇന്നോവ മീൻകുട്ടികളെ കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അടിപൊളി വ്യൂ കേട്ടോ. നോക്കിയൊക്കെ നേരെ ആ നെല്ലിയാമ്പതി മലയുടെ നേരെ താഴത്താണ് ആ തോട്ടമുള്ളത്. ആ തോട്ടത്തിൻ്റെ സെൻറ്ററിലാണ് കുളമുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മീൻ പിടിച്ചാണ് അവിടുന്ന്. ഏകദേശം ഒരു ടണ്ണോളം മീൻ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ 5250 മീൻകുട്ടികളെ കൊടുക്കാൻ വന്ന ഒരു സ്ഥലത്തിൻ്റെ ബ്യൂട്ടി നോക്കിയേക്ക്. നമ്മളിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് സാംസങ്ങിൻ്റെ S25 എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. നല്ല വ്യൂ ആണ്, അതേപോലെ നല്ല ക്ലാരിറ്റി ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? കണ്ടോ, ഇതിൻ്റെ മുകളിലാണ് നെല്ലിയാമ്പതി, അതിൻ്റെ നേരെ താഴത്താണ് നമ്മളെ തോട്ടം. നമ്മൾ തോട്ടത്തിലേക്ക് വന്നിട്ടുള്ളൂ. എന്താ നമ്മൾ മീൻകുട്ടികളൊക്കെ കയറ്റിയിട്ട് വണ്ടിയിൽ വന്നിട്ടുള്ളത് കണ്ടോ. കാറിലാണ് ഇന്ന് വന്നിട്ടുള്ളത്, പിക്കപ്പിൽ വന്നിട്ടില്ല. ഡ്രമ്മിലാക്കിയിട്ട് ചെറിയ ഇതിലാക്കിയിട്ട് സേഫായിട്ട് കൊടുത്തിട്ടുള്ളത്. നല്ല നല്ല അടിപൊളി വ്യൂ ആണ് കണ്ടോ. ഇവിടുത്തെ ചേട്ടൻ വന്നിട്ട് ഗേറ്റ് തുറക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മീൻ പിടിച്ച ഫാമാണിത് കേട്ടോ. അപ്പോൾ അവർക്ക് നമ്മളെ കുട്ടികളെ കൊടുക്കുകയാണ്. സെറ്റപ്പ് കണ്ടു നോക്ക്, നേരെ മലയുടെ നേരെ താഴത്താണ്. ഇതാ ഡ്രാഗൺ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തോട്ടാണ് കണ്ടോ.
ഇതല്ലേ 2000?
അതാ 2000, അത് 2000 കേട്ടോ.
അത് മാറണ്ട. ശരി, ഇത് 2000 കേട്ടോ.
ഇത് 2000 അല്ലേ?
ഇത് നമുക്ക് വലിയ വെള്ളത്തിൽ വരണം തന്നെ.
ആ അറ്റത്ത്
നോക്കി വെക്കണേ.
അതിലൊരു വെള്ള കവർ കെട്ടിയതുണ്ടാവും, അത് 1000 ഇരുതാ. ഈ വെള്ള കവർ കെട്ടിയത് 1250, അത് 1000 കേട്ടോ.
ആ അറ്റത്ത് വെച്ചോളൂ.
ഇത് 2000 ആ പോണത്.
ഇത് 2000 നിങ്ങൾ മാറ്റി വെച്ചോളൂ കേട്ടോ. 2000 ഈ
ഒരു ഈ ഇതെന്തെങ്കിലും വെച്ചോ അതിന് അടയാളം വയ്ക്കാൻ. കല്ലെടുക്കാം അതിലേ. എന്നാ ഇതൊന്ന് കെട്ടിക്ക് ചേട്ടാ,
അതിൽ കെട്ടിക്കോളൂ.
2000.
അറിയാൻ വേണ്ടിയിട്ട്.
അതായിരം കേട്ടോ.
ഇതായില്ലേ?
അത് ടാർപ്പാണ്ട് എടുത്ത് എനിക്ക്.
വേണ്ട, അങ്ങോട്ട് ഇറങ്ങി പോകല്ലേ.
കുളം കുറച്ച് ദൂരെയാണ്. അപ്പോൾ വേണ്ട, നമ്മൾ ഓഫ് റോഡിന് ഇനി അങ്ങോട്ട് പോകണം. അങ്ങനെ പോകാറുണ്ടല്ലോ അല്ലേ?
ഓ
ഇത് 4x4 നോർമലല്ലേ?
അല്ല, അല്ല,
കേറിക്കോളൂല്ലേ?
പിന്നെ ട്രാക്ടറുണ്ട് വലിച്ചു ട്രാക്ടറുണ്ട്.
ഏ ആ വലിച്ചു കയറ്റാൻ
ധൈര്യം.
സെറ്റ്. ഇത് നമ്മുടെ വെള്ളം സ്റ്റോർ ചെയ്യാനാണ് ഇങ്ങനെ ചെയ്തിരിക്കണത് അല്ലേ?
അതെ അതെ അതെ.
മലയാണ്.
ചവിട്ടി അടി
അടി തട്ടുവോ?
ഓഫ് റോഡ് ചവിട്ടി
കയറി കയറി കയറി. നമ്മുടെ വണ്ടിയാണെങ്കിൽ എപ്പോൾ തട്ടി ചോദിച്ചാൽ മതി.
അല്ല, ഇതിന് ചില സമയത്ത്
വെള്ളം അങ്ങോട്ട് ചെരിച്ചോ? അതിപ്പോൾ ഏതാ എടുക്കണേ?
2000.
ആ 2000-ൻ്റെ. ആ ഓക്കെ. മെല്ലെ ചെരിക്കുക. അത് കൈ ഇവിടെ വെക്കണം കണ്ടോ? കൈ ഇതിൽ വെക്ക് ഒന്നുകൂടി.
ഇത് പിടിച്ചോളെ.
അങ്ങനെയല്ലേ, കൈ ഇതിൽ വെക്ക്. ആ ഇതിൽ വെക്ക്, രണ്ടാളെ കൈ ഇതിൽ വെക്ക്, ക്രോസ് ചെയ്ത് വെക്ക്. അല്ലെങ്കിൽ എന്താ ആ ഇടയിലേക്ക് മീൻ തെറിക്കുള്ളൂ.
വിളിക്ക വിളിക്ക.
ഇല്ലല്ലേ, പോവില്ല, പേടിക്കണ്ട പേടിക്കണ്ട, മീൻ പോവില്ല, പേടിക്കണ്ട. മീൻ നല്ല ആക്റ്റീവാ,
എല്ലാം ചുടിയല്ലേ?
നല്ല ചൊടിയാണ്. പുള്ളി ഇപ്രാവശ്യം എല്ലാം ചൊടിയനിടുന്നാ പറഞ്ഞു.
ആ ചുടിയല്ലേ.
വാഴ ആഴം കൂട്ടിയോ?
ഒരെണ്ണം പോലും കിട്ടിയില്ല കേട്ടോ.
കുളം ആഴം കൂട്ടിയോ? പിന്നെ
അത് കായം കൂട്ടിയൊന്നുമില്ല.
എന്താ ചെയ്ത്?
ഞങ്ങൾ ചെളി കുറച്ച് വലിച്ചു കളഞ്ഞു.
ചെളി കോരി
ആണോ?
എന്നറിയാ നിങ്ങളായിരുന്നു.
ഓ, നമ്മൾ അന്ന് കൊണ്ടുവന്നതിനും വലിയ കുഞ്ഞുങ്ങളാണ്.
പിന്നെ നല്ല അടിപൊളി കുഞ്ഞുങ്ങളല്ലേ, ഒറിജിനൽ വിയറ്റ്നാമാണ്. ഇത് നിങ്ങൾ അത് ഇതൊന്ന് പെട്ടെന്ന് എടുത്തിട്ട് പോവാ.
ഒരെണ്ണം പോയി.
ഇതിലില്ല, ഇതില് ഡെഡ് കാര്യങ്ങളൊന്നുമില്ല. സൂപ്പർ മീനാണോ? കൊണ്ട്.
20 അടി. ആ, ഇതാണ് 20 അടി താഴ്ചയുള്ള കുളം പറഞ്ഞു.
ഫ്രണ്ട്സ്, കഴിഞ്ഞ പ്രാവശ്യം മീൻ പിടിച്ചൊരു കുളമാണിത്. ഇത് ഏകദേശം 10 സെൻറ്റോളം ഉണ്ട്. പക്ഷെ അവർ മീനെ കംപ്ലീറ്റ് പിടിച്ചതിന് ശേഷം ഇതിൻ്റെ അടിയിലുള്ള ചളി കംപ്ലീറ്റ് വാരി
ഇതിലേക്കിപ്പോൾ എത്രയായിട്ട് ആ രണ്ട് ഡ്രമ്മും പിന്നെ ഇത് കിട്ടൂല്ലേ?
1000 പിന്നെ നമ്മൾ 2000 കൊണ്ടുവന്നു.
ഏകദേശം 20 അടി താഴ്ചയുള്ള വലിയൊരു കുളമാണ് കേട്ടോ അത്.
അതിൻ്റെ ബാക്കി കിട്ടും അല്ലേ?
കാണുമ്പോൾ നമുക്ക് ചെറിയ കുളമാണ് തോന്നുകയാണെങ്കിലും വലിയ കുളമാണ്.
ശരി ശരി.
അപ്പോൾ ഇതിലേക്ക് ഏകദേശം 3000 മീനാണ്
മീനിലേക്കുള്ള തീറ്റയാണ് കേട്ടോ.
നാളെ നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് വെക്കാം.
കൊടുത്തത്. കണ്ടോ?